നിർമ്മാണത്തിലെ അപാകതകൾ പരിഹരിച്ച് വീർപ്പാട് പൊതുശ്മശാനം നാടിന് തുറന്നുകൊടുത്തു. വീർപ്പാട് പൊതുശ്മശാനം യാഥാർത്ഥ്യമാകുന്നതോടെ ആറളം പഞ്ചായത്തിൽ മരണപ്പെടുന്നവർക്ക് അവരുടെ ബോഡി മറവ് ചെയ്യാൻ ഒരു പൊതുശ്മശാനം ലഭ്യമായത് അവരുടെ ബുദ്ധിമുട്ട് ഏറെ പരിഹരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാരുള്ളത്. 2020 തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന് ശേഷം വന്ന ആറളം പഞ്ചായത്ത് ഭരണസമിതി നാട്ടുകാരുടെ ആവശ്യത്തെ തുടർന്ന് പൊതുശ്മശാനം വീണ്ടും നവീകരിക്കുകയും നിർമ്മാണത്തിലുണ്ടായ അപാകതകളെല്ലാം പരിഹരിച്ച് 75 ലക്ഷം രൂപയിലധികം മുടക്കി നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കിയാണ് ഇപ്പോൾ നാടിനായി പൊതുശ്മശാനം തുറന്നുകൊടുക്കുന്നത്. 2019 45 ലക്ഷത്തോളം രൂപ ചിലവിൽ നിർമ്മിച്ചതായിരുന്നു വാതക ശ്മശാനം. എന്നാൽ ബോഡി കത്തിക്കുന്ന സമയത്ത് പരിസര പ്രദേശങ്ങളിൽ പുക പടരുകയും നിർമ്മാണത്തിലെ അപാകത ചൂണ്ടിക്കാട്ടി നാട്ടുകാർ പ്രതിഷേധമുയർത്തുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് വാതക ശ്മശാനം അടച്ചുപൂട്ടിയത്. പിന്നീട് ആറളം പഞ്ചായത്തിലെ ആളുകൾ മരണപ്പെട്ടാൽ പായത്തും മുണ്ട്യാമ്പറമ്പിലുമുള്ള പൊതുശ്മശാനത്തിൽ എത്തിക്കുക മാത്രമാണ് വഴിയുണ്ടായിരുന്നത്. വീർപ്പാട് ശ്മശാനത്തിൽ ബോഡി മറവ് ചെയ്യാൻ കുഴിയെടുക്കാൻ പറ്റാത്ത നിലയിൽ പാറക്കെട്ടുകൾ നിറഞ്ഞ സ്ഥലമായതിനാൽ കുഴിയെടുത്ത് ബോഡി മറവ് ചെയ്യാനും കഴിയാത്ത സാഹചര്യവുമായിരുന്നു.
അടുപ്പ് പോലെയുള്ള സംവിധാനമായിരുന്നു ആക്കിയിരുന്നത്. ഇതിനകത്തുനിന്ന് പുക ഒരു സ്ഥലത്തേക്കും പോകില്ല. ആകെ മൂന്ന് ബോഡിയാണ് വെച്ചത്. ആ മൂന്ന് ബോഡി വെച്ചിട്ട് നമുക്ക് കത്തിക്കാൻ വേണ്ടി സാധിക്കില്ല. മാത്രമല്ല, പുക വീർപ്പാട് പ്രദേശത്തെ മുഴുവൻ സ്ഥലങ്ങളിലേക്ക് പുക പടർന്ന് ജനങ്ങൾക്കാകെ ബുദ്ധിമുട്ടാകുന്ന നിലയിൽ ഇത് പിന്നെ അടച്ചുപൂട്ടുകയാണ് ചെയ്തത്. വീണ്ടും ഇപ്പോൾ നമ്മുടെ ഭരണസമിതി വന്നതിന് ശേഷമാണ് ഗ്യാസിൻ്റെ സംവിധാനമാക്കി ഇട്ടുള്ളത്. ഏകദേശം ഒരു 70-75 ലക്ഷം റുപ്യ ചെലവഴിച്ചിട്ടുണ്ടാവും. നമ്മുടെ ഇവിടെയുള്ളവർ പോകുന്നത് മുണ്ടിയാറമ്പ്, പായത്ത്, അത് ഒരു പരിഹാരമായി.